ഹലോ ഗൈസ്, Attappadi കസിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ ഇന്നൊരു അടിപൊളി സാധനം കൊണ്ടാട്ടോ വന്നേക്കണേ. എന്താന്നായിരിക്കും, കുറച്ച് ഞണ്ട് കൂട്ടന്മാരെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ പിടിച്ചതൊന്നുമല്ല കേട്ടോ, നല്ല ഒന്നാം തരം കടൽ ഞണ്ടാണത്. അതിന് ഞങ്ങൾക്ക് രാവിലെ കിട്ടിയതാ. പക്ഷെ ഞങ്ങളുടെ എല്ലാവരുടെയും തിരക്ക് കാരണം ഞങ്ങളതിനെ കറിയാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ലേറ്റായി. അപ്പം ഞങ്ങൾ ഞണ്ട് കുട്ടന്മാരെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി ഞണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞണ്ട് കറി ഇഷ്ടമാണോ അല്ലയോ എന്നൊന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തറവാടിൻ്റെ തൊട്ടടുത്ത് വലിയൊരു കുളമുണ്ട്. നമ്മൾ വാഴയ്ക്കൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് വീട്ടാവശ്യത്തിന് എടുക്കാനൊക്കെ വേണ്ടിയിട്ടേ വെള്ളം അവിടെ നിന്നാട്ടോ എടുക്കണേ, മോട്ടർ അടിച്ചെടുക്കണത്. അപ്പോൾ അവിടെ വെച്ചാണ് നമ്മളിന്ന് ഞണ്ട് കറി ഉണ്ടാക്കണത്. അപ്പം നിതീഷ് നല്ല തീയൊക്കെ അടിപൊളിയായി കത്തിക്കുന്നുണ്ട്. പക്ഷെ തീ കത്തണുണ്ട്, അതുപോലെ തന്നെ നല്ല പുകയണുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും വിറകില്ലാഞ്ഞിട്ടാന്ന്. വിറകൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. പക്ഷെ നമ്മളിത് ഇതിൻ്റെ സൈഡിലും പറമ്പിലൊക്കെ വന്നിരുന്ന് ഉണ്ടാക്കണത് കാരണേ നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ വിറകെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നത്. പക്ഷെ നമ്മുടെ പണിയെല്ലാം പാളിപ്പോയി ഗൈസ്. അത് ഫുള്ളായിട്ട് ഭയങ്കരമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഈ വിറക് മുഴുവൻ നനഞ്ഞിട്ടുണ്ടായിരുന്നു. നനഞ്ഞ വിറകാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിതീഷ് വിറകെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കുറച്ച് വിറകെടുത്തിട്ട് വന്നിട്ട് നമുക്ക് നന്നായി കത്തിച്ചിട്ട് ഞണ്ട് കറി ഉണ്ടാക്കാന്നാണ് പറഞ്ഞേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുപ്പൊക്കെ ഉണ്ടാക്കി നല്ല വിറകൊക്കെ നല്ല സെറ്റായി അടിപൊളിയായി കത്താൻ തുടങ്ങിട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ചട്ടി മൺചട്ടിയാണ് കൊണ്ടുവന്നേക്കണേ. മൺചട്ടി നല്ല ചൂടാവണമെങ്കിൽ ഇച്ചിരി താമസമാണ്. ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്ന് തിളയ്ക്കും ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ട വീട്ടിലൊന്നും സ്ഥലമില്ലാഞ്ഞിട്ടാണ് ഈ കാട്ടിൽ വന്നിട്ട് നമ്മൾ ഞണ്ട് ഉണ്ടാക്കി കഴിക്കണേന്ന് വിചാരിക്കണ്ടാവൂല്ലേ? എന്നാ നിങ്ങൾക്ക് തെറ്റിട്ടോ. ഇതെല്ലാം ഒരു സന്തോഷമല്ലേ, നമ്മൾ ഫാമിലിയായിട്ട് വരുന്നു, നമ്മൾ ഞണ്ട് കറി ഉണ്ടാക്കണു, കഴിക്കണു, അതൊക്കെ ഒരു നല്ല സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ നമ്മൾ വീട്ടിൽ നിന്നേ അരച്ചിട്ട് വന്നു കേട്ടോ ഞണ്ട് കറിയിലേക്കുള്ളത്. അമ്മ അതെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ടേ. അതിലേക്ക് ഇച്ചിരി വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ കിച്ചൂട്ടൻ അതാ അവിടെ പോയിട്ട് കുളത്തിലേക്ക് കല്ലെടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും അതിലേക്ക് കല്ലെടുത്ത് എറിയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് നല്ല ഉഷാറായി നമ്മുടെ ഞണ്ട് കുട്ടന്മാരെ ഓരോരുത്തരെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക ഇനി കേട്ടോ. അപ്പോൾ അമ്മ ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് അരപ്പിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയാണെങ്കിൽ ഇപ്പം നന്നായിട്ട് കത്തണുണ്ട്. അതിൻ്റെ ഇടയിൽ നിതീഷ് കമൻ്റ് അടിക്കുന്നുണ്ട്, ഇത്രയും നേരം കത്തിയില്ല, കത്താൻ തുടങ്ങിയപ്പോൾ നിൽക്കുന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഞണ്ട് കറി റെഡി ആവാൻ പോവാണ് ഗൈസ്. ഇതൊന്ന് നല്ലോണം വറ്റി വന്നിട്ട് വേണം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. ഈ ഞണ്ടിറച്ചി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിലും നമ്മളത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രോട്ടീനും കാൽസ്യവും ഒക്കെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുവേ. അതുപോലെ തന്നെ തൈറോയിഡ് ഉള്ള ആളുകളിൽ നമ്മൾ ഞണ്ടിറച്ചി കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഞണ്ടിറച്ചി കഴിക്കുന്നതിലൂടെ തൈറോയ്ഡ് രോഗികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഞണ്ടിറച്ചി ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഴയില വെച്ചിട്ട് ഇത് അടച്ചു വെക്കാം. വാഴയില വെച്ച് അടച്ച് വെച്ച് നല്ല വേവിക്കുമ്പോൾ തന്നെ നല്ല മണമാട്ടോ. മണം നല്ല അടിച്ച് കയറുന്നുണ്ടേ. ഇനിയിപ്പോൾ ഞണ്ടിറച്ചി വേവുന്ന വരെ നമുക്ക് കുറച്ച് സമയമുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യാന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ കിച്ചൂട്ടൻ പറയണത് നമുക്ക് കുറച്ച് മാങ്ങ പറിച്ചിട്ട് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാലോ എന്ന്. അപ്പം അങ്ങനെ കിച്ചൂട്ടനും കിച്ചൂട്ടൻ്റെ അച്ഛനും കൂടെ കൂടി മാങ്ങ പറിക്കാൻ പോയേക്കാണേ. നിങ്ങളിതേപോലെ മാങ്ങ പറിച്ച് ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാറുണ്ടോ? കഴിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പം അങ്ങനെ മാങ്ങ പറിച്ച് കഴിക്കുന്നു, കുറച്ച് ഞണ്ടിറച്ചി ഉണ്ടാക്കണു, നിതീഷ് വിറക് ഉണ്ടാക്കണു. ഞങ്ങളാകെ മൊത്തം എല്ലാവരും നല്ല തിരക്കിലാണ് കേട്ടോ. പണ്ട് ഈ ചെറിയ ചെറിയ ചാലുകളിൽ, കുളങ്ങളിൽ, അതുപോലെ ചെറിയ തോടുകളിൽ നിന്നൊക്കെ ഇതേപോലെയുള്ള ഞണ്ടുകൾ പിടിക്കുമായിരുന്നു കേട്ടോ. ഞണ്ടിനെ പിടിച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞു ഞണ്ടേ കിട്ടുള്ളൂ. അപ്പം അതിനൊക്കെ പിടിച്ചിട്ട് ഇതേപോലെ കറി ഉണ്ടാക്കി അമ്മ പിള്ളേർക്ക് കൊടുക്കുമായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഞണ്ടിറച്ചി കഴിച്ചിട്ടില്ലേ. അപ്പം നമ്മുടെ ഞണ്ടുകുട്ടൻ ഇതവിടെ നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഞണ്ടിറച്ചി ടേസ്റ്റ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നാണ് പറയണത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത് ഞണ്ടിറച്ചി. അവർക്കിത് കടിച്ച് പൊട്ടിക്കാനൊക്കെ ഭയങ്കര പാടായത് കാരണം അവർ പൊട്ടിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞണ്ടിറച്ചി കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിച്ചു നോക്കൂട്ടോ, നല്ല അടിപൊളിയാണേ. അപ്പോൾ നമ്മൾ സന്ധ്യയായി, അതാണ് ഇങ്ങനെ വെയിലൊക്കെ പോയിരിക്കുകയാണ്. ഇത് വേവണമെങ്കിൽ ഇച്ചിരി താമസം എടുത്തു. ഞണ്ടിറച്ചിക്ക് ഇച്ചിരി വേവുള്ളതല്ലേ, അപ്പോൾ അതങ്ങനെ വെന്തെടുത്തപ്പോഴത്തേക്ക് ഇച്ചിരി നേരം പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിച്ചു. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.